Hi all, welcome to Adda247. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം വരും അല്ലെ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഈ മാസം നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇനി നമ്മൾ എന്തായിരുന്നു, തയ്യാറെടുത്താൽ മാത്രം മതിയാവും, എക്സാമിന് തയ്യാറെടുക്കണം. ഈ ഒരു നോട്ടിഫിക്കേഷൻ വരും എന്ന് അറിഞ്ഞ മുതൽ കുറെ പേര് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കുറെ പേര് ഇനിയും മടി പിടിച്ച് ഇനി വേണ്ട, നോട്ടിഫിക്കേഷൻ വന്നിട്ടേ ഞങ്ങൾ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാർ കുറവല്ല, കുറെ പേരുണ്ട്. അപ്പൊ എന്തായാലും എന്തായിരുന്നു, നമുക്ക് പഠിക്കാൻ തുടങ്ങണം, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണം അല്ലെ? അപ്പൊ പഠിക്കാൻ തുടങ്ങുക, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഈ മാസമാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, ഈ മാസമാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോ ഡിസംബറിലെ നോട്ടിഫിക്കേഷൻ വരുന്നത് PSC തന്നെയാണ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്, PSC തന്നെയാണ് ഡിസംബറിലെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞത്. ഇതിന്റെ എക്സാം എന്ന് പറയുന്നത് 3 സ്റ്റേജസ് ആയിട്ടാണ് എക്സാം നടക്കുന്നത്. എങ്ങനെയാണ്, ഏതൊക്കെയാണ് 3 സ്റ്റേജസ് എന്ന് പറയുന്നത്? ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഏതായിരുന്നു? ഫസ്റ്റ് സ്റ്റേജ് പ്രിലിംസ് ആണ് അല്ലെ? പ്രിലിംസ് ആണ് ഫസ്റ്റ് സ്റ്റേജ്. ഇനി സെക്കൻഡ് സ്റ്റേജ് ഏതാണ്? സെക്കൻഡ് സ്റ്റേജ് ഏതാണ്? Main exam. Main exam. അപ്പൊ പ്രിലിംസ് എന്ന് പറയുന്നത് 100 ചോദ്യങ്ങളും 100 മാർക്കുമാണ് പ്രിലിംസിനുള്ളത്. അപ്പൊ ഇത് കോമൺ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ കൂടെ ആയിരിക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് നടക്കുന്നത്. ഇനി ഇതിന്റെ അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ മെയിൻ എക്സാം എന്ന് പറയുന്നത് 2 പേപ്പറുകളായിട്ടായിരിക്കും. ഓക്കെ, 2 പേപ്പേഴ്സ് ആണ് മെയിൻ എക്സാമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യത്തെ രണ്ടാമത്തെ പേപ്പറിന് 100 മാർക്ക് വീതം. ഓക്കെ, 2 പേപ്പറിന് 100 മാർക്ക് വീതം 200 മാർക്കാണ് എന്ത് വരുന്നത്, മെയിൻ എക്സാം വരുന്നത്. അപ്പൊ എക്സാം ഒരിക്കലും ഡിസ്ക്രിപ്റ്റീവ് ആയിരിക്കില്ല, എന്തായിരുന്നു, ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെ ആയിരിക്കും. 100 100 മാർക്ക് വീതമുള്ള 200 മാർക്കിന്. ഇപ്പൊ നമ്മൾ LSGI എക്സാമിലെ അതേപോലെ തന്നെയാണ്. അടുത്ത സ്റ്റേജ് ആണ് ഇന്റർവ്യൂ. ഓക്കെ, ഇന്റർവ്യൂ ആണ് അടുത്ത സ്റ്റേജ്. അപ്പൊ ഇന്റർവ്യൂവിന്റെ എത്ര മാർക്കാണ് ചോദിച്ചു കഴിഞ്ഞാല് ശരിക്കും അതെന്തായിരുന്നു, PSC പറഞ്ഞിട്ടില്ല ഇന്റർവ്യൂവിന് എത്ര മാർക്കായിരിക്കുന്നു. അപ്പോ നോർമലി ഒത്തിരി ഭയങ്കര 100 മാർക്ക് അങ്ങനെ ഒന്നും ഇന്റർവ്യൂവിന് സാധാരണ ഉണ്ടാവാറില്ല. അപ്പൊ അത് PSC പറഞ്ഞിട്ടില്ല എത്ര മാർക്കാണെന്ന്. അപ്പോ ഇവിടെ നമ്മള് കുറെ പേര് secretariat assistant എന്ന് ആലോചിക്കുമ്പോ തന്നെ ഒരു എന്താ പറയാ, ഭയങ്കര ടെൻഷൻ ഇന്റർവ്യൂവിലാണ് അല്ലെ? ഇന്റർവ്യൂ എന്തിനാ ടെൻഷൻ അടിക്കണേ? നിങ്ങൾക്ക് മെയിൻസിൽ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ ഇന്റർവ്യൂവിൽ ക്വാളിഫയിങ് മാർക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. എങ്ങനെയാ കിട്ടുക? കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അല്ലെ? നമ്മുടെ പേരും നമ്മുടെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, അത് കോൺഫിഡന്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു ക്വാളിഫയിങ് മാർക്ക് എവിടെ കിട്ടും? ഇന്റർവ്യൂവിന് കിട്ടും. അപ്പൊ പിന്നെ ഇതിന്റെ പേരിൽ എന്തായിരുന്നു, ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. ഇത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലാത്തതാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഏതായിരുന്നു, അടുത്തത് എപ്പോഴാണ് പ്രിലിംസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്? അടുത്തൊരു ചോദ്യമാണ്, എപ്പോഴായിരിക്കും പ്രിലിംസ് എക്സാം ഉണ്ടാവുക? അപ്പൊ പ്രിലിംസ് എക്സാം സാധാരണയായിട്ട് ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഒരു വർഷവും ഏപ്രിൽ മുതലാണ് തുടങ്ങിയത്. പക്ഷെ ഇലക്ഷൻ കാരണം എന്തായിരുന്നു, ഏപ്രിലിൽ നിന്നും എക്സാം മെയ്യിലേക്ക് മാറ്റി വെച്ചു. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ഇലക്ഷൻ കാരണമാണ്. അപ്പൊ അടുത്ത വർഷം എന്തായിരുന്നു, ഇങ്ങനെയുള്ള ഇലക്ഷൻ നമ്മൾ ഫേസ് ചെയ്യേണ്ട വരില്ല. അതുകൊണ്ട് തന്നെ എക്സാം ഏപ്രിൽ മുതൽ ജൂൺ മാസം വരെ ആയിരിക്കും ഇതിന്റെ എക്സാം വരുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ മാസം വരെ ആയിരിക്കും എക്സാം വരുന്നത്. അതും എന്തായിരുന്നു കൃത്യമായിട്ട് ഓർക്കുക, ഏപ്രിൽ മുതൽ ജൂൺ മാസം വരെയാണ് പ്രിലിംസ് എക്സാം വരുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു ഇതിന്റെ സാലറി സ്കെയിൽ എത്രയായിരുന്നു? 39,300 രൂപയായിരുന്നു സാലറി സ്കെയിൽ. എത്രയായിരുന്നു? 39,300 രൂപ. അപ്പൊ പഴയ സാലറി സ്കെയിൽ കണ്ടിട്ട് കുറെ പേര് ചോദിക്കുന്നുണ്ട് ഡൗട്ട് ആയിട്ട്, ഇത്ര സാലറി അല്ലല്ലോ, അത് നമുക്ക് പഴയ സാലറി അല്ലേ, 27,000 അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പഴയ സാലറി സ്കെയിൽ പേ അനുസരിച്ചാണ്. ഇപ്പൊ പുതിയ പേ അനുസരിച്ച് 39,300 രൂപ തന്നെയാണ് സാലറി വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് DA കിട്ടും. DA നമുക്ക് ടു ബി ഫ്രാങ്ക് നമുക്ക് കുറച്ചാ കിട്ടുന്നത് ഇപ്പോ അല്ലെ, കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി കാരണം നമുക്ക് എത്രയാണോ DA അതിനെത്ര കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് DA ഇപ്പൊ കുറച്ചാ കിട്ടുന്നത്, HRA കിട്ടുന്നുണ്ട്, എല്ലാം കൂടി ഒരു 40+ സാലറി ആണ് കിട്ടുന്നത്. അതായത് നമ്മുടെ പിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് അത്രയാണ് കിട്ടുന്നത്. ഇനി ഭാവിയിൽ DA ഒക്കെ നമുക്ക് തന്ന് കഴിയുമ്പോൾ ഏകദേശം നല്ലൊരു സാലറി ആവാം, ഒരു 45+ സാലറി എന്തായാലും കയ്യിൽ കിട്ടുന്നത് പോലെ ആവും. അതുകൊണ്ട് അതിന്റെ കാര്യത്തിൽ ടെൻഷൻ വരണ്ട. ഡിഗ്രി തല എക്സാം ആകുമ്പോ തന്നെ അത്യാവശ്യം നല്ലൊരു സാലറി സ്കെയിലും അതുപോലെ തന്നെ നമ്മുടെ ജോലിയുടെ എവിടെയൊക്കെയാ ജോലി എന്ന് പറയുന്നത്, സെക്രട്ടേറിയറ്റില്, അതുപോലെ തന്നെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയില്, അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസസില്, പല പല ജില്ലകളിലെ PSC ഓഫീസിലൊക്കെയാണ് നിങ്ങൾ അസിസ്റ്റന്റ് പോസ്റ്റിൽ ഇരിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, ഉറപ്പായിട്ടും നല്ലൊരു പോസ്റ്റിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. ആ രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. എന്തായിരുന്നു അത്? മെയിൽ അയച്ചാൽ മതി, മെയിൽ അയച്ചാൽ മതി കേട്ടോ, മെയിൽ അയച്ചാൽ മതിയേ. ഫൈൻ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ റെസ്യൂം ഓഫീസിൽ കൊണ്ട് കൊടുത്താലും മതി വഴുതക്കാടെന്ന്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, ഇത്രയാണ് ഇത് ബേസിക് ആയിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, പിന്നെ ഇനി എന്താ നമുക്ക് ചെയ്യേണ്ടത്? പഠിക്കണം അല്ലെ. ഇത്രയും കാര്യങ്ങൾ സെറ്റാക്കി നിങ്ങൾ ഒട്ടും ബേസ് ഇല്ലെങ്കിൽ SCERT മുതൽ പഠിച്ചു തുടങ്ങുക. ഇനി അത്യാവശ്യം ബേസ് ഒക്കെ ഉണ്ട്, നിങ്ങൾ കുറെ കാലങ്ങളായി എക്സാം ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ബേസ് ഉണ്ട്, കുറച്ചുകൂടി ഇൻഡെപ്ത് നോളേജ് ആണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരുന്നു നേരെ NCERT തിരിയുക കേട്ടോ. NCERT പഠിച്ചു തുടങ്ങിയാലും മതി. അല്ലെങ്കിൽ ഒട്ടും ബേസ് ഇല്ലാത്തവർ SCERT പഠിച്ചു തുടങ്ങുക. അപ്പൊ ഇത് കൃത്യമായിട്ട് ചെയ്ത് പഠിച്ചു തുടങ്ങുക. കാരണം നമുക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. 100-ൽ 100 മാർക്കൊന്നും എന്തായിരുന്നു നമുക്ക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഒരു 60-ൽ കൂടുതൽ മാർക്കെങ്കിലും വേണം കേട്ടോ. അപ്പൊ പ്രീവിയസ് ഇയറിലെ കട്ട് ഓഫ് എത്രയാണെന്ന് നോക്കിയിട്ട് പഠിക്കാനൊന്നും നിൽക്കണ്ട. നമ്മുടെ കട്ട് ഓഫ് പ്രീവിയസ് ഇയറിനെ ബേസ് ചെയ്തിട്ടല്ല വരുന്നത് അല്ലെ. എത്ര പേര് അപേക്ഷിക്കുന്നുണ്ട്, എത്രയാണ് വേക്കൻസി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഉള്ളത്. ഓക്കെ, അല്ലാതെ പ്രീവിയസ് ഇയർ കട്ട് ഓഫിന് മാറ്ററേ അല്ല. അതുകൊണ്ട് അതൊന്നും നോക്കണ്ട. നമ്മളൊരു 60-ൽ കൂടുതൽ മാർക്ക് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് തന്നെ പഠിക്കുക. കാരണം നമുക്കിത് റാങ്ക് അല്ലല്ലോ, ജസ്റ്റ് ക്വാളിഫയിങ് എക്സാം പേപ്പർ അല്ലേ. അതുകൊണ്ട് ആ ഒരു രീതിയിൽ പഠിക്കുക. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ വയ്യെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്കിവിടെ adda247 നമുക്ക് കോഴ്സ് ഉണ്ട്. അപ്പൊ ഒറ്റയ്ക്ക് പഠിക്കാൻ വയ്യെങ്കിൽ മാത്രം കേട്ടോ. കാരണം ഞാനൊക്കെ എന്റെ ബോസ് ആണെങ്കിൽ ഞാൻ പറയുന്നത് ഞാൻ കേൾക്കും ഇല്ല, അതുപോലെ എന്നെ പോലെ കുറെ പേരുണ്ടാവും. അപ്പൊ നമുക്ക് ഉറപ്പായിട്ടും ഒരു കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ ഒക്കെ തന്നിട്ട് ഒരാളെ പഠിപ്പിക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഷെഡ്യൂൾ ഒക്കെ തന്നിട്ട് നമ്മൾ പഠിക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ലേ. അപ്പൊ അങ്ങനെയുള്ളവർ നമുക്കിവിടെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാന്ന് വെച്ചാൽ ലൈവ് ക്ലാസ്സുകളാണ്. ലൈവ് മാത്രമല്ല, റെക്കോർഡ് സെഷൻ ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡ് സെഷൻ ഉണ്ട്, ടെസ്റ്റ് സീരീസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ തന്നെയാണ് തരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് Y681, ഇത് നമ്മുടെ കൂപ്പൺ കോഡാണ് Y681. ഈ കോഡ് ഉപയോഗിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുക. ഈ ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോഴും Y681 എന്ന കോഡ് ഉപയോഗിക്കാൻ നിങ്ങൾ മറക്കരുത്. ഓക്കെ, എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത് അതും കൂടി കാണിച്ചു തരാം. നമ്മുടെ ആപ്പ് അതിന് ആദ്യം ഇൻസ്റ്റാൾ ചെയ്യണം. ഒന്നില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ചെയ്യണം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട് താഴെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം അവർ ചോദിക്കുന്നത് എന്താ? സെലക്ട് your category എന്നാണ്. അപ്പൊ ഏതാ സെലക്ട് ചെയ്യേണ്ടത്? സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യണം. ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണ്? സെലക്ട് your exam എന്നാണ്. ഏതാ സെലക്ട് ചെയ്യേണ്ടത്? കേരള സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞെന്താ? കണ്ടിന്യൂ കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ഒരു പേജ് വരും. ഏറ്റവും താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒത്തിരി ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ കാണാൻ പറ്റും ഒത്തിരി. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് kpsc, Kerala PSC ഒന്ന് സെലക്ട് ചെയ്യാം. Kerala PSC select ചെയ്ത് കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കിരീടം ബാച്ച് 2 ബാച്ച് ഉണ്ട്. ബൈ now കൊടുക്കുക, മോളത്തെ കോഡ് റിമൂവ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് താഴെ Y681 Y681 എന്ന കോഡ് ഉപയോഗിക്കുക, അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോ ഇവിടെ ഡിസ്കൗണ്ട് കൂപ്പൺ കോഡ് Y681 തന്നെയാണോ എന്ന് കൺഫേം ചെയ്യുക. എന്നിട്ട് 2323 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു പഠനം അല്ലെങ്കിൽ ഒരു ചിട്ടയായിട്ടുള്ള പഠനം ഉറപ്പായിട്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.